കഴിഞ്ഞ കുറേ വീഡിയോകളിലായി നമ്മൾ മഹാഭാരത കഥയിലെ അനേകം സംഭവങ്ങൾ വിവരിച്ചുവല്ലോ. അതിൻ്റെ ഭാഗമായി പല രാജാക്കന്മാരെയും അവരുടെ രാജ്യങ്ങളെപ്പറ്റിയും പറയുകയുണ്ടായി. അവയിൽ ചിലതാണ് കുരു രാജവംശം, പാഞ്ചാല രാജ്യം, സാൽവ രാജ്യം, ഗാന്ധാര രാജ്യം, കാശി രാജ്യം, അംഗരാജ്യം മുതലായവയൊക്കെ. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഭാരതത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലായിരുന്നു എന്നും അവയെല്ലാം എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മഹാഭാരതത്തിലെ പല സന്ദർഭങ്ങളിലുമായി ഭാരതത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും പ്രധാനപ്പെട്ട പർവ്വതങ്ങളെയും നദികളെയും കുറിച്ചും അതോടൊപ്പം തന്നെ പർവ്വതങ്ങളും നദികളുമെല്ലാം അതിരുകളായി വരുന്ന പല രാജ്യങ്ങളെക്കുറിച്ചും വ്യക്തമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രധാന സന്ദർഭമാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിനു മുന്നേയായി സമസ്ത പോരാളികളും യുദ്ധഭൂമിയിൽ അണിനിരന്നപ്പോൾ അത് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് വിവരിക്കുന്നത്. വേദവ്യാസന്റെ അനുഗ്രഹം കൊണ്ട് യുദ്ധഭൂമിയും യുദ്ധരംഗങ്ങളുമെല്ലാം കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് സഞ്ജയന് നേരിട്ടെന്ന പോലെ വീക്ഷിക്കുവാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ വിവരിക്കുന്നതിനിടയിൽ ഭൂമിയിലെ പല വൻകരകളെക്കുറിച്ചും പർവ്വതനിരകളെക്കുറിച്ചും ഹിമാലയത്തിന് താഴെയായുള്ള ഭാരതവർഷം എന്ന പ്രദേശത്തെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. ഈ ഭാരതവർഷത്തിന്റെ ഭാഗമായി വരുന്ന രാജ്യങ്ങളാണ് മുൻപേ പറഞ്ഞവയെല്ലാം. ആദ്യം കുരു സാമ്രാജ്യത്തെക്കുറിച്ച് തന്നെ തുടങ്ങാം. ഇന്നത്തെ ഹരിയാന സംസ്ഥാനത്തിന്റെ അടുത്തായിരുന്നു അന്ന് കുരുവംശത്തിന്റെ രാജ്യമുണ്ടായിരുന്നത്. ആ വംശത്തിൽ പിറന്ന മഹാന്മാരാണല്ലോ ശന്തനുവും ഭീഷ്മരുമെല്ലാം. ഭീഷ്മരുടെ ജനനശേഷം ശന്തനു രാജാവ് സത്യവതിയെ വിവാഹം ചെയ്തതും പിന്നീട് അംബികയ്ക്കും അംബാലികയ്ക്കും ധൃതരാഷ്ട്രരും പാണ്ഡുവും ജനിച്ചതും ശേഷം കൗരവ പാണ്ഡവ കുമാരന്മാരുടെ ജനനവുമെല്ലാം നമ്മൾ വിശദമായി പറഞ്ഞതാണല്ലോ. ഈ കുരുവംശ രാജ്യത്തിന്റെ കിഴക്കുഭാഗത്തായി ഇന്നത്തെ ഉത്തർപ്രദേശിന്റെ സ്ഥാനത്തായി ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു പാഞ്ചാലം. പാഞ്ചാലത്തിന്റെ അധിപനായിരുന്ന ദ്രുപദ രാജാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ബാല്യകാല സ്നേഹിതനായിരുന്ന ദ്രോണരെക്കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് ദ്രോണർക്കും ദ്രുപദനുമിടയിൽ ശത്രുത ഉണ്ടാകുന്നതും ശേഷം ദ്രോണർ കൗരവ തലസ്ഥാനമായ ഹസ്തിനാപുരത്തെത്തി കുരുകുമാരന്മാരുടെ ആചാര്യനാകുന്നതും ഒടുവിൽ ഗുരുദക്ഷിണയായി കുമാരന്മാരോട് ദ്രുപദനെ ബന്ദിയാക്കി കൊണ്ടുവരാൻ പറഞ്ഞതും നമുക്കറിയാവുന്നതാണ്. അങ്ങനെ തൻ്റെ ഗുരുനാഥന് വേണ്ടി അർജുനൻ ദ്രുപദനെ ബന്ദിയാക്കിയ ശേഷം ദ്രോണർ ഈ പാഞ്ചാലത്തിന്റെ ഒരു ഭാഗം തൻ്റെ അധീനതയിലാക്കി മാറ്റി. കൃത്യമായി പറഞ്ഞാൽ ഭാഗീരഥി നദിയുടെ വടക്കുള്ള ഭാഗം ദ്രുപദന് തിരികെ നൽകി, തെക്കുള്ള ഭാഗം പിന്നെ ദ്രോണരുടേതായി.
ശേഷം ദ്രുപദൻ യാഗം നടത്തി യാഗാഗ്നിയിൽ നിന്നും ധൃഷ്ടദ്യുമ്നനെയും ദ്രൗപദിയെയും നേടിയെടുക്കുന്നു. പിന്നീട് ദുര്യോധനന്റെ ചതിയാൽ അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവർ പാഞ്ചാലത്തെത്തുന്നതും പാഞ്ചാലിയെ സ്വന്തമാക്കി ദ്രുപദനുമായുള്ള ബന്ധുത്വത്തിലാകുന്നതും നാം കണ്ടതാണ്. കുരുവംശ രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തായി ഇന്നത്തെ രാജസ്ഥാൻ പരിധിയിൽ വരുന്ന രാജ്യമായിരുന്നു മത്സ്യ. വിരാട രാജാവായിരുന്നു മഹാഭാരത കഥ നടക്കുമ്പോൾ അവിടം ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിലൂടെ മത്സ്യരാജ്യത്തിന് വിരാട രാജ്യമെന്ന പേരും ലഭിച്ചു. കുരുവംശവുമായി രക്തബന്ധമുള്ള ഒരു രാജ്യമാണ് വിരാട രാജ്യം. മത്സ്യരാജ്യത്തിന്റെ സ്ഥാപകനായിരുന്ന മത്സ്യദ്വൈത എന്ന രാജാവ് ശന്തനു രാജാവിന്റെ രണ്ടാം ഭാര്യയായ സത്യവതിയുടെ സഹോദരനായിരുന്നു. അവർ രണ്ടുപേരും ഉപരിജവസു എന്ന രാജാവിന് മത്സ്യരൂപത്തിലായിരുന്ന അദ്രിക എന്ന അപ്സര സ്ത്രീയിലുണ്ടായ കുട്ടികളായിരുന്നു. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും കുട്ടികളെ കിട്ടിയ മുക്കുവർ അവരെ ഉപരിജവസുവിന് തന്നെ കാഴ്ചവെച്ചു. രാജാവ് ആൺകുട്ടിയെ സ്വീകരിച്ച് പെൺകുട്ടിയെ മുക്കുവ രാജാവിന് തന്നെ വളർത്തുവാൻ നൽകി. ആ പെൺകുട്ടിയായിരുന്നു സത്യവതി. അവളെ പിന്നീട് ശന്തനു കണ്ടിഷ്ടപ്പെട്ട് വിവാഹം ചെയ്ത് അസ്തിനാപുരത്തേക്ക് കൊണ്ടുവന്നു. ആൺകുട്ടി വളർന്ന് പിന്നീട് മത്സ്യരാജ്യവും സ്ഥാപിച്ചു. തങ്ങളുടെ അജ്ഞാതവാസകാലത്ത് പാണ്ഡവർ പാഞ്ചാലിയോടൊപ്പം വിരാട രാജ്യത്തായിരുന്നു വേഷം മാറി ജീവിച്ചിരുന്നത്. അവിടെ വെച്ചാണ് ഭീമൻ പാഞ്ചാലിയെ ശല്യം ചെയ്ത കീചകനെ വധിക്കുന്നത്. ശേഷം അജ്ഞാതവാസം കഴിഞ്ഞപ്പോൾ അർജുനപുത്രനായിരുന്ന അഭിമന്യു വിരാടപുത്രി ഉത്തരയെ വിവാഹം കഴിക്കുന്നു. മഹാഭാരത യുദ്ധത്തിൽ വിരാട സൈന്യം പാണ്ഡവർക്കായി അണിനിരന്നു. കുരുവംശദേശത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഇന്നത്തെ പഞ്ചാബിന്റെയും പാകിസ്ഥാന്റെയും ഭാഗമായി വന്നിരുന്ന ഒരു രാജ്യമായിരുന്നു മാതൃദേശം. ശല്യരായിരുന്നു അവിടുത്തെ രാജാവ്. പാണ്ഡവരിലെ ഇളയവരായ നകുല സഹദേവന്മാരുടെ അമ്മാവനായിരുന്നു ശല്യർ. മദ്രാരാജ്യത്തിന്റെ രാജകുമാരിയായിരുന്ന മാദ്രിയെ പാണ്ഡു കുന്തിക്ക് ശേഷം വിവാഹം ചെയ്തതായിരുന്നു. ആ മാദ്രിയുടെ മക്കളാണ് നകുലനും സഹദേവനും. മാദ്രിയുടെ മരണശേഷം കുന്തി അവരെ സ്വന്തം മക്കളായി തന്നെ വളർത്തുകയായിരുന്നു. പാണ്ഡവരുമായി രക്തബന്ധമുണ്ടായിരുന്നിട്ടും ശല്യർ യുദ്ധഭൂമിയിൽ കൗരവർക്കൊപ്പമായിരുന്നു പോരാടിയത്. കർണന്റെ തേരാളി വരെയായി. ഒടുവിൽ യുധിഷ്ഠിരന്റെ കൈകളാൽ വധിക്കപ്പെടുകയും ചെയ്തു. മദ്രാദേശത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഇന്നത്തെ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഭാഗമായി വന്നിരുന്ന രാജ്യമായിരുന്നു ഗാന്ധാരം. കൗരവരുടെ മാതാവായ ഗാന്ധാരിയുടെ രാജ്യം, മാതുലനായ ശകുനിയുടെ രാജ്യം.
ഗാന്ധാരത്തിന്റെ അധിപനായിരുന്ന സുബല രാജാവ് ഭീഷ്മരുടെ ആഗ്രഹപ്രകാരം ഗാന്ധാരിയെ ധൃതരാഷ്ട്രർക്ക് വിവാഹം ചെയ്തു നൽകുകയായിരുന്നു. ശേഷം ഗാന്ധാരിയുടെ സഹോദരനായിരുന്ന ശകുനിയും ഹസ്തിനാപുരത്തേക്ക് വന്നു. പാണ്ഡവർക്ക് എതിരായി ദുര്യോധനൻ നടത്തിയ എല്ലാ ഗൂഢാലോചനകളിലും പിന്നെ ശകുനിയും പങ്കാളിയായി. കുരുരാജ്യത്തിന്റെ അടുത്തായി നിലനിന്നിരുന്ന മറ്റൊരു രാജ്യമായിരുന്നു സാൽവദേശം. കാശി രാജകുമാരിയായിരുന്ന അംബയെ പ്രണയിച്ചിരുന്ന സാൽവ രാജാവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഭീഷ്മരാൽ അപഹരിക്കപ്പെട്ടു എന്ന കാരണത്താൽ സാൽവൻ പിന്നീട് അംബയെ ഉപേക്ഷിക്കുകയായിരുന്നു. ഇവിടെയായാണ് കാശി രാജ്യം വരുന്നത്. അംബയുടെയും അംബികയുടെയും അംബാലികയുടെയും രാജ്യം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു രാജ്യമാണ് കുന്തി രാജ്യം. ഇന്നത്തെ മധ്യപ്രദേശിലായി വരും. അവിടുത്തെ രാജാവായിരുന്ന കുന്തി ഭോജന്റെ വളർത്തുമകളായിരുന്നു പൃഥ അഥവാ കുന്തി. കുന്തി പിന്നീട് പാണ്ഡുവിനെ വിവാഹം ചെയ്ത് ഹസ്തിനാപുരത്തേക്ക് വന്നു. ശേഷം പാണ്ഡവരുടെ അമ്മയായി. ഇനി ദ്വാരകയെക്കുറിച്ച് പറയാം. കൃഷ്ണന്റെ ദ്വാരക. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വിശ്വകർമാവ് തന്നെ നിർമ്മിച്ച മനോഹരമായ ദ്വാരക. കംസവധത്തിന് ശേഷം തുടർച്ചയായുള്ള ജരാസന്ധന്റെ ആക്രമണത്തിൽ നിന്നും മധുരവാസികളെ സംരക്ഷിക്കുവാനായിരുന്നു കൃഷ്ണൻ ദ്വാരക പണിതതും മധുരയിൽ നിന്നും അങ്ങോട്ടേക്ക് മാറിയതും. ഇന്നത്തെ ഗുജറാത്തിനരികിലായി വരും. ദ്വാരക പിന്നീട് സമുദ്രത്തിനടിയിലായി എന്നതാണ് വിശ്വാസം. ഈ കാണുന്ന രാജ്യമാണ് ജരാസന്ധന്റെ രാജ്യം, മഗധ. കൃഷ്ണന്റെ അമ്മാവനായിരുന്ന കംസനായിരുന്നു ജരാസന്ധന്റെ രണ്ട് പുത്രിമാരെയും വിവാഹം ചെയ്തത്. കൃഷ്ണൻ കംസനെ വധിച്ച ശേഷം അവർ രണ്ടുപേരും ജരാസന്ധന്റെ അരികിലേക്ക് തിരികെ പോയി. തങ്ങളുടെ പതിയുടെ മരണത്തിന് പ്രതികാരം ചെയ്യുവാൻ പറഞ്ഞു. ശേഷം ജരാസന്ധൻ പലതവണ മധുരയെ വലിയ സൈന്യത്തോടെ തന്നെ ആക്രമിച്ചു. പക്ഷേ കൃഷ്ണനോട് ഏറ്റുമുട്ടി പിൻവാങ്ങേണ്ടി വന്നു. ഒടുവിൽ കൃഷ്ണന്റെ സഹായത്തോടെ ഭീമനായിരുന്നു മല്ലയുദ്ധത്തിൽ ജരാസന്ധനെ വധിച്ചത്. കൃഷ്ണനുമായും ദ്വാരകയുമായും ശത്രുത പുലർത്തിയിരുന്ന മറ്റൊരു രാജ്യമായിരുന്നു ചേതി രാജ്യം. അവിടത്തെ രാജാവായിരുന്നു ശിശുപാലൻ. കൃഷ്ണന്റെ ബന്ധു കൂടിയായ ശിശുപാലൻ പക്ഷേ കൃഷ്ണനെ തന്റെ ശത്രുവായിട്ടായിരുന്നു കണ്ടിരുന്നത്. കൃഷ്ണപത്നിയായ രുക്മിണിയെ സഹോദരനായ രുക്മി ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കാനായിരുന്നു ആഗ്രഹിച്ചത്.
പക്ഷേ രുക്മിണി കൃഷ്ണനെ സ്നേഹിച്ച് അദ്ദേഹത്തോടൊപ്പം ഇറങ്ങിപ്പോയി. അതോടെ ശിശുപാലന്റെ മനസ്സിൽ കൃഷ്ണനോട് വിദ്വേഷമായി. ജരാസന്ധനുമായും ദുര്യോധനനുമായും ശിശുപാലൻ നല്ല ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. പിന്നീട് ഇന്ദ്രപ്രസ്ഥത്തിലെ രാജസൂയ യജ്ഞവേദിയിൽ വെച്ച് കൃഷ്ണന്റെ സുദർശന ചക്രത്താലാണ് ശിശുപാലൻ വധിക്കപ്പെടുന്നത്. പിന്നെയുള്ളത് കലിംഗദേശമാണ്. ഇന്നത്തെ ഭാരതത്തിന്റെ കിഴക്ക് ഭാഗത്തായി ഒഡീഷയുടെയും ആന്ധ്രാപ്രദേശിന്റെയും ഒക്കെ ഭാഗമായി വരുന്നത്. ഈ രാജ്യത്തിനും കൗരവരുമായി ബന്ധമുണ്ട്. ദുര്യോധനന്റെ ഭാര്യയുടെ രാജ്യമായിരുന്നു കലിംഗം. അവരുടെ സ്വയംവരം നടന്നുകൊണ്ടിരിക്കവേ ദുര്യോധനൻ കർണനോടൊപ്പം ചെന്ന് രാജകുമാരിയെ ബലമായി കടത്തിക്കൊണ്ടുവരികയായിരുന്നു. പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിൽ കലിംഗർ കൗരവർക്കൊപ്പമായിരുന്നു പോരാടിയത്. ഇനി ബാക്കിയുള്ളത് അംഗരാജ്യമാണ്. അതെ, കർണന്റെ അംഗരാജ്യം. ദുര്യോധനന്റെ ആഗ്രഹപ്രകാരം ധൃതരാഷ്ട്രർ കർണന് വേണ്ടി നൽകിയ ഹസ്തിനാപുരത്തിന്റെ അധീനതയിലായിരുന്ന രാജ്യം ഇന്നത്തെ ബീഹാറിന്റെ കിഴക്ക് ഭാഗത്തായി വരും. കർണനും മരണം വരെയും കൗരവർക്കൊപ്പമായിരുന്നു പോരാടിയത്. ഇത്രയുമാണ് ഇതുവരെ പറഞ്ഞ കഥയുടെയും ഇനി പറയാൻ പോകുന്ന കഥകളുടെയും ഭാഗമായി വരുന്ന പ്രധാനപ്പെട്ട ചില രാജ്യങ്ങൾ. ഇത്രയും രാജ്യങ്ങളെക്കുറിച്ചും അവയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെക്കുറിച്ചുമെല്ലാം മഹാഭാരതത്തിൽ വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട് എന്നത് അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞ സഞ്ജയന്റെ വിവരണങ്ങൾക്ക് പുറമെ വേറെ ചില സന്ദർഭങ്ങളിലും ഇത്തരത്തിലുള്ള വിവരണങ്ങൾ കാണാവുന്നതാണ്. അവയിൽ ചിലതാണ് പാണ്ഡുവിന്റെ ശതശൃംഗത്തിലേക്കുള്ള യാത്ര, പാണ്ഡവരുടെ വാരണാവതത്തിലേക്കും പിന്നീട് അരക്കില്ലത്ത് നിന്നും രക്ഷപ്പെട്ട് ഏകചക്രയിലേക്കും പാഞ്ചാലത്തിലേക്കുമുള്ള യാത്ര, ഭീമനും അർജുനനും കൃഷ്ണനും ജരാസന്ധനെ വധിക്കുവാൻ മഗധയിലേക്ക് പോകുന്ന യാത്ര, അർജുനന്റെ പാശുപതാസ്ത്രത്തിന് വേണ്ടിയുള്ള തപസ്സിനായുള്ള യാത്ര, യുധിഷ്ഠിരനും ദ്രൗപദിയും ഒരുമിച്ചിരിക്കുമ്പോൾ അവിടേക്ക് പ്രവേശിച്ചതിന്റെ പേരിൽ അർജുനൻ ചെയ്ത തീർത്ഥയാത്ര, പാണ്ഡുവിന്റെയും ഭീമാർജുനന്മാരുടെയും കർണന്റെയുമെല്ലാം ദിഗ്വിജയ യാത്രകൾ, പിന്നെ പാണ്ഡവരുടെ അവസാനത്തെ തീർത്ഥയാത്ര. ഇവയിലെല്ലാം തന്നെ പലതരം രാജ്യങ്ങളെക്കുറിച്ചും ദിശകളെക്കുറിച്ചും ഭൂപ്രകൃതികളെക്കുറിച്ചുമെല്ലാം വിശദമായി വിവരിക്കുന്നുണ്ട്. അവയെല്ലാം ഇനി വരാനിരിക്കുന്ന നമ്മുടെ വീഡിയോകളിൽ വിശദമായി കാണാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾക്കായി കാത്തിരിക്കുമല്ലോ.